പോലീസ് ഇവിടെ നിഷ്ക്രിയമാണെന്ന് ഞാൻ പറയില്ല അങ്ങോട്ട് നോക്കൂ എത്ര ക്രിയാത്മകമായിട്ടാണ് അവർ ജോലി ഈ ക്യാമറ ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടെ ഈ കാട്ടാപ്പള്ളി നാഗേന്ദ്രൻ ഒതുക്കി കഴിഞ്ഞ മൊത്തത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും ഒരിക്കൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ രണ്ടു മാസമാണ് ആശുപത്രി കിടന്നത് ഇപ്പൊ മല്ലഞ്ചറയിലെ ചന്ദ്രഭോൻ കണ്ടുവച്ചിരിക്കുന്ന ബുദ്ധി ഏതായാലും കൊള്ളാം മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക കാട്ടാപ്പിള്ളിയിൽ വിഴുങ്ങാൻ പറ്റിയ ഒരു മറുനാടൻ ചട്ടമ്പിയെ കണ്ടുപിടിക്കുക എന്നിട്ട് എസ്റ്റേറ്റും ബംഗ്ലാവും അയാൾക്ക് വിൽക്കുക പുറം നാട്ടിൽ ചട്ടമ്പിമാരേറെ ഉണ്ട് പുലിക്കണ്ടം കോയ ചെങ്കൽപ്പാളയം മുത്തുരാജ് കോയമ്പത്തൂർ മണിസാമി പക്ഷെ കാര്യമില്ല ഇത്രയും കാശ് മുടക്കി ഈ ബംഗ്ലാവും തോട്ടവും മേടിക്കാനുള്ള കാശാവരയിൽ എനിക്ക് കൂടി കമ്മീഷൻ കിട്ടുന്നൊരു കാര്യമായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും അവസാനം കണ്ടുപിടിച്ചു കർണാടകയിലെ പോലീസ് ഫയലിൽ ഫയലി നപ്പിയെടുത്തത് പേര് വീരേന്ദ്ര മല്ലയ്യ ൾ അതിൽ ശിക്ഷിക്കപ്പെട്ടത് ഒരു കേസിന് മാത്രം പൊതുവേദിയിൽ വെച്ച് കേന്ദ്രമന്ത്രിയുടെ കരണക്കുറ്റി കടിച്ചതിന് ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോ പുള്ളി പത്ത് കാട്ടാപ്പള്ളിമാരെ ഒറ്റക്ക് തിന്നു അല്ല ഇതിന്റെ ബ്രോക്കറി ഞാനാണെന്ന് പറഞ്ഞ കാട്ടാപ്പള്ളി എന്നെ കൊല്ലും എന്റെ പേടി നിനക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഞാൻ തരും എങ്ങനെ ഏതെങ്കിലും മോഷണ കേസിൽ പിടിച്ച അകത്താക്കിയാൽ പോരെ അയാളിത് വാങ്ങുന്ന എന്താ ഉറപ്പ് ദേ ഞങ്ങൾ ഇന്ന് തന്നെ പോവുക മല്ലയ്യയുടെ അനുജനെ പോലെ കൂടെ നടക്കുന്ന ഒരാളുണ്ട് മുരുകൻ അവൻ പറഞ്ഞ മല്ലയ്യ ഒന്നും തട്ടിക്കളയത്തില്ല ആദ്യം ഞങ്ങൾ ചെന്ന് മുരുകനെ പിടിക്കും നീ എന്തൊന്നും മിണ്ടാത്തേ പേടിച്ചു പോയാ ഇനി എന്തിനാ പേടിക്കണേ ഞാനില്ലേ കൂടെ ഈശ്വര ഇവനന്ത എവിടെ പോയി അവന് ഞാൻ മുട്ടോടി അവരെ തൊട്ടുപോയത് നിങ്ങൾ ഞങ്ങൾ കിട്ടാതെ വാടാ ആരുടെ നേരത്തെ അറിയോ അതൊക്കെ ആൾക്കാരാ ജീവൻ വേണമെങ്കിൽ ബംഗാവിൽ പോയി മാപ്പ് പറഞ്ഞു ഇല്ലെങ്കിൽ പടയിളിങ് വരും പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല ഇവൻ എന്ത് പറ്റി നിന്നോട് ഒന്ന് പറഞ്ഞത് ബൈക്കിൽ ബൈക്കിന്ന് വീണു ഇവനെ തല്ലിയാലും മാപ്പ് ചോദിക്കാമെന്ന് തല്ലിയപ്പോഴാണല്ലോ ബൈക്ക് വീണത് ഉണ്ടത് മലയോടെ കുറകനുടക്കെ ജന ബന്ധിതാര് മുരുകനെ ഹൊക്കല്ലേ ആ ജന മുറുകെ വേറെ ആൾക്കാരാ ഇവരല്ല എന്നെ തല്ലിയത് ഞങ്ങൾ തന്നെ തല്ലിയത് മാപ്പാകണം പട്ടി മോണെ മാപ്പ് എന്താ ബാടായിട്ടാ ബാടാ എല്ലാരും എല്ലാവർക്കും തരടാ മാപ്പ് ഇത് നാൻ നോട്ക്കോത്തി നീ സുണ്ണേ ആട്ട നോട് ഇ കേരള ഹോദ് കേരളത്തിലാ ഞാൻ പോയിട്ടില്ല ഈ സംഭവത്തെ എനിക്ക് യാതൊരു ബന്ധമില്ല അല്ല ആരെയാപ്പള്ളി അപ്പൊ നിങ്ങൾ ഇവിടെ വരുന്നതിന് മുൻപേ നിങ്ങൾ കാട്ടുപുളി കൊട്ടേഷൻ ഇവിടെ വന്നു അല്ലാപ്പിള്ളി എന്ത് ആ ഇവിടെ നടക്കില്ല ഞങ്ങൾ മുരുകനെ പോയി കണ്ടിരുന്നു മുരുകനാ പറഞ്ഞത് ഇവിടെ വന്ന് മല്ലയ്യ കേൾക്കുന്നു സങ്കടം കേൾക്കാൻ ഞാനെന്താ രാജാവ ആ കാട്ടാപ്പിള്ളി അത് വിൽക്കാൻ സമ്മതിക്കുന്നില്ലെന്നേ നിങ്ങൾ പോലീസിൽ പോയി പറഞ്ഞേട്ടാ പോലീസ് അവിടെ പുല്ലും എന്തായാലും മല്ലയ്യത് വാങ്ങണം വേണമെങ്കിൽ പറഞ്ഞതിന് ഒരു അഞ്ചു ലക്ഷം കുറച്ചോ െങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാ മതി ആയിത്തെ നമ്പർ എന്റെ അല്ല രണ്ടാമത്തെ നമ്പറും ഇവന്റെ അല്ല എന്നാലും വിളിച്ചാ കിട്ടും ഹലോ ഏത് ഹോസ്പിറ്റല് മുരുകൻ ആസുണ്ടായി ഹോസ്പിറ്റല എന്താടാ ഇത് നാട്ടുകാർ തല്ലുകളോ അച്ഛനൊന്ന് ചുമ്മാ കോളേജ് കഴിഞ്ഞപ്പോഴാണ് സംഭവം ഞാൻ പരമാവധി വണ്ടി ഒതുക്കിയതാ പക്ഷെ ലോറിക്കാരൻ ബ്രേക്ക് ഇല്ലാതുകൊണ്ട് കേട്ടിയതാ എന്നിട്ട് ടോമർ നിർത്തോത ഫോൺ ചെയ്തു ബോധമില്ലാതെ വഴി കിടക്കുവായിരുന്നു നമ്മുടെ ലക്ഷ്മി ഡോക്ടർ ഒരു വല്ലതും അല്ല ഒരു കൊഴപ്പമില്ല ഏ പേട നീ കള്ള പറയുന്നെങ്കിലോ നാ ഡോക്ടറെ ചോദിക്കട്ടെ ആയുർവേദം പ്രകൃതിയോട് ഇണങ്ങി എത്തില്ലോണ്ട് സജീവാണ് ഒന്നുകിൽ അടിപൊളി കേസുകൾ അല്ലെങ്കിൽ ഇപ്പൊ മാത്രമല്ല ഞങ്ങളുടെ നാടാ ടി വി വന്ന ആള് ഇവര് ഇതാണ് ചെമ്പട്ട് നാട്ടിലെ ഉണ്ണിത്താന്റെ വീട് ഞാനിപ്പോ തകർന്നവനാ എനിക്ക് വീടും തോട്ടം വിക്കാതെ കണക്കാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല അതിന് ഈ കാട്ടപ്പള്ളി സമ്മതിക്കുന്നില്ല സ്വഭാവത്തിന് പറ്റിയ നാടാ ആ തോട്ടം ബംഗളോ നോക്കുന്നോൾ ഞാൻ കാട്ടാപ്പള്ളി നാഗേന്ദ്രൻ എന്റെ കുറച്ച് ആളുകളെ അയച്ച് ഒരു സൂചന തന്നിരുന്നു അവരെ നിങ്ങൾ തല്ലി ഓടിച്ചു ആക്സിഡന്റ് ആയിട്ട് ആശുപത്രി കിടപ്പില്ലേ ഈ നാഗേന്ദ്രൻ വിചാരിച്ചാൽ ഇതുപോലുള്ള ആക്സിഡന്റുകൾ ഇനിയും ഉണ്ടാവും ഇതുകൊണ്ട് അവസാനിപ്പിച്ചോ ഈ നാട്ടിൽ വന്ന ആളാവാൻ നോക്കിയാൽ നീ ജീവനോടെ തിരിച്ചു പോവില്ലേ ഇത് നാഗേന്ദ്രന്റെ നാടാ ചട്ടമ്പി നാട് സ്ഥലം വെക്കാൻ വന്നവരുടെ നമ്പർ വിളിക്കും എന്നിട്ട് അബര് പറഞ്ഞ വില കുറപ്പിക്കും അയ്യോ എന്റെ അയ്യോ കുടിക്കുന്നവർക്ക് എന്റെ സ്ഥലവും തോട്ടവും വിപ്പിക്കില്ല എന്ന് വീമ്പ് വന്നിട്ട് എന്തായി നല്ല വിലയ്ക്ക് തന്നെ നടക്കടാ നിന്നെ ഇതുപോലെ ഇവിടെ തല്ലിച്ചിട്ടാലും ഒരുത്തനും എന്നോട് ചോദിക്കാൻ വരില്ല നിന്റെ നാശം പോലെ തന്നെ ഇനി വരുന്നവന് നശിച്ച് വെണ്ണീറാവുന്നത് നീ കണ്ടോ ഇവന്റെ പുറകെ വാലാക്കി നടക്കുന്ന സകല നായന്റെ മക്കളും കേൾക്കാനാണ് ഞാൻ പറയുന്നത് ഒരുത്തനും ഈ നാട്ടിൽ വന്ന് വാഴില്ല ഇനി ഏത് കൊലകൊമ്പനാണെങ്കിലും ഈ മണ്ണിൽ അവന്റെ വേരോടില്ല ആർത്തും മാറ്റും ആ നാട്ടിൽ ചെന്ന് എന്തെല്ലാം വാ തുറന്ന നല്ല ഒന്നും പറയാൻ പറ്റൂ അവൻ നല്ലാകും ഇവിടെ നിന്ന് മാറി നിന്ന കണ്ടിതാ അവൻ നല്ലാകും പിന്നെ കൂടെ നാനില്ല അതാ എനിക്ക് പേടി ഇവൻ ഓരോ കുരുത്തക്കേടുകളാണ് ചടി മേടിക്കും അത് ചോദിക്കാൻ അതാണല്ലോ പതിവ് അതേ നാട്ടുകാർ നിന്നെല്ലി കാറിന് അതൊരു നിസ്സാര കാര്യം ഒരു ലവ് ലെറ്റർ കൊടുത്താ ഈ പ്രായത്തിലോ ആരെങ്കിലും ലവ് ലെറ്റർ അയക്കുമോ ഈ മെയിൽ അയക്കണ്ടേർക്കൊള്ള നല്ല ഉപദേശം അവനൊരു പെണ്ണ് ഇഷ്ടേ തള്ളണ്ട കാര്യമുണ്ടോ നിന്നെ തള്ളിയത് യാറ് കുടുങ്ങി അപ്പണാ അണാ അപ്പനും അല്ല അണ്ണനും പെണ്ണിന്റെ കെട്ടിയോനാ കല്യാണം കഴിഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞില്ല അതെ ഇവനെങ്ങനെ വിട്ടിട്ട് കാര്യമില്ല നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഉടനെ നടത്തണം ഏയ് അതൊന്നും നടക്കില്ല മല്ലയ്യ കഴിക്കാതെ ഞാൻ കല്യാണം കഴിക്കില്ല കഴിക്കില്ലെന്നൊരു ദുർബല നിമിഷത്തിൽ സത്യം ചെയ്തു പോയി നിങ്ങൾ സത്യം പറഞ്ഞു നീ സത്യം ചെയ്താ നീ കല്യാണം കെട്ടണം ഞാൻ കെട്ടില്ല നന്ന കല്യാണെല്ലാം ശരിയാക്കി വന്നപ്പോ ജയിലിൽ പോയി ജയിലിൽ പോയി മടങ്ങി വന്നപ്പോ പെണ്ണ് രണ്ട് പ്രസഗിച്ചു പ്രസവിച്ചു പ്രസാഖിച്ചു വീണ്ടും അല്ല ജയിലിൽ പോയി രണ്ടാമത് അത് കെട്ടാ പോക്സലേറ്റു രോഹിണി അന്ന് ഞാൻ സഭ ചെയ്തു ഞാൻ ഇനി കല്യാണം കെട്ടില്ല ഉപദേശിക്കാണെന്ന് തോന്നരുത് കാര്യസ്ഥന്റെ ജോലിയാണെങ്കിലും പലപ്പോഴും ഒരു അച്ഛന്റെ സ്ഥാനം തന്നോണ്ട് പറയാ ഒരു കുടുംബവും ജീവിതമൊക്കെ മല്ലയ്യും വേണ്ടേ ഈ അനാഥ മല്ലയ്യങ്ക അങ്ങനൊന്നും പറഞ്ഞൊഴിയാൻ നോക്കണ്ട മല്ലയ്യടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ മല്ലയ്യെ കത്ത് ചെമ്പട്ടൻ നാട്ടി നല്ലൊരു പെണ്ണുണ്ടാവും